നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വന്ന് ഒരു പോത്തുകുട്ടിയെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. രണ്ടെണ്ണം വേണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു കുട്ടി നമ്മൾ കച്ചവടമാക്കിയിരിക്കുകയാണ്. പോത്തുകുട്ടികളുടെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാ ഇവിടെ ഒരു നമ്മളൊരു അടുത്ത സ്ഥലത്തു നിന്നൊരു രണ്ട് മുറ കുട്ടികളെ, മുറ ക്രോസ് കുട്ടികളെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവരെ കൊണ്ട് ഇറക്കിയതേ ഉള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടി തന്നെയാണ്. അങ്ങനെ അതിനെ അവർ വില പറഞ്ഞ് ഉറപ്പിച്ചിരിക്കുകയാണ്. കൊടുത്ത വില ഞാൻ പറയുന്നതാണ്, വീഡിയോയുടെ ലാസ്റ്റ് പറയാം. അവർ കുറച്ചുകൂടെയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഈ ഒരു പോത്താണ് വാങ്ങിയത്. ഇത് നമ്മൾ രണ്ടാമത്തെ ലോഡിൽ കൊണ്ടുവന്ന കുട്ടിയാണ്. നല്ല ഹൈറ്റും ഇടനീളമുള്ള കുട്ടിയാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഏകദേശം വില ഉറച്ചിരിക്കുകയാണ്. നല്ല ഫ്രെയിം കുട്ടിയാണ്. ഇങ്ങനെയുള്ള കുട്ടികളെ വേണം മേടിച്ചിട്ട് വളർത്താനുള്ളത്. കാരണം ഫ്രെയിം കുട്ടി പെട്ടെന്ന് സെറ്റായി വരും. നമ്മൾ തടിയിലുള്ള പോത്ത് പോത്തുകുട്ടി എടുക്കുമ്പോഴത്തേക്ക് ആദ്യം ഒന്ന് ചൊട്ടിയതിന് ശേഷം പിന്നെ കയറി വരുള്ളൂ. ഈ പോത്തിനെ നമ്മൾ ഈ അടുത്ത സമയത്ത് വാങ്ങിയതാണ്, ഒരാഴ്ചയ്ക്ക് മുന്നേ വാങ്ങിയതാണ്. മറ്റേ അഞ്ച് പോത്ത് കൊടുക്കാനുള്ളതിൽ ഒരെണ്ണം കൊടുത്തായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മളിട്ടായിരുന്നു, പള്ളിക്ക് കൊടുത്തായിരുന്നു. ഇപ്പം നല്ല ഇണക്കമുള്ളൊരു പോത്താണ്. ഒരു അടുത്തൊരു സ്ഥലത്ത് നിന്ന് വാങ്ങിയതാണ്. ഇനിയിപ്പോൾ വലിയ പോത്ത് നമ്മളതിൽ ഇപ്പോൾ ആറെണ്ണം ആയിട്ടുണ്ട്. ആറ് പോത്തുണ്ട് വലുത്. ഇതും നമ്മളിപ്പോൾ അടുത്ത സമയത്ത് വാങ്ങിയതാണ്. ആദ്യം കണ്ട വലിയ പോത്തും ഇതും കൂടെ ഒരുമിച്ച് വന്നതാണ്. ഈ പോത്തുകുട്ടിയും ഒരുമിച്ച് വന്നതാണ്. കുട്ടിയല്ല, അത്യാവശ്യം ഒരു തൊണ്ണൂറ് നൂറ് കിലോയ്ക്ക് അടുത്ത് മേറ്റ് വരുന്ന പോത്തുകുട്ടി തന്നെയാണ്. അത് വെള്ളം കുടിക്കാൻ ഇച്ചിരി മടിയാണ്. അത് ഇവിടെ പുതിയ ആഹാര രീതി ആയതുകൊണ്ടാണ് തോന്നുന്നു അവൻ കഴിക്കാൻ ബുദ്ധിമുട്ട്. എന്നാലും കഴിക്കുന്നുണ്ട് അവൻ. നമ്മൾ പഴയ രണ്ട് മാസം മുന്നേ വാങ്ങിയ വലിയ പോത്തുകളാണ്. ഈ പോത്തുകുട്ടി ഈ ഒരാഴ്ചയ്ക്ക് മുന്നേ വന്നതാണ്. അവിടെ ഒരു ചുമന്ന മോറായിട്ടൊരു കുട്ടി, അത് ഇന്നിപ്പോൾ ഞാൻ ഒരു ഒരു മണിക്കൂർ മുന്നേ വന്ന കുട്ടിയാണ്. അത്യാവശ്യം തെളിഞ്ഞ കുട്ടി തന്നെയാണ്. തീറ്റയും കുടിയൊക്കെ ഉള്ള ഒരു വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇനിയുണ്ടൊരു പോത്തൂട. അവർ മൂന്ന് പേരാണ് ഇന്ന് ഫാമിലേക്ക് വന്നത്. അയാൾ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് ഫുഡ് കൊടുത്തു, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നിനെയും കൂടെയാണ് നമ്മൾ ഒരുമിച്ച് വാങ്ങിയത്.
പഴയതിലുള്ള കുറച്ച് കുട്ടികളൂടെ തന്നെ ഇരിപ്പുണ്ട്. ഇന്ന് രാവിലെ ഒരു രണ്ട് പോത്ത് കുട്ടികളിലൂടെ കച്ചവടമായിരുന്നു. അത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാൻ ഇവിടെ ഫാമിലില്ലായിരുന്നു. ഇപ്പം നല്ല ഇണക്കമുള്ളൊരു പോത്താണ്. അവർക്കൊന്നും ഫുഡ് കൊടുത്തില്ല, ഫുഡ് കൊടുക്കാൻ പോണതേ ഉള്ളൂ. അങ്ങനെ വണ്ടി വന്നിരിക്കുകയാണ്, പോത്തുകുട്ടിയെ കൊണ്ടുപോകാൻ പോവുകയാണ്. ഇരുപത്തി ഏഴായിരം രൂപയ്ക്കാണ് അവനെ കൊടുത്തത്. രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഒരു പാർട്ടി വന്ന് ഇരുപത്തേഴ് പറഞ്ഞതാണ്, അന്ന് നമ്മൾ കൊടുത്തില്ല. പക്ഷേ ഇന്ന് ആ വിലയ്ക്ക് തന്നെ കൊടുക്കേണ്ടി വന്നു. അവരത്രയും ആഗ്രഹിച്ച് വന്നതുകൊണ്ടാണ് പിന്നെ നമ്മൾ കൊടുത്തത്. അന്ന് കൊടുത്തെങ്കിൽ ഇത്രയും തീറ്റ ചിലവില്ലായിരുന്നു. രണ്ടാഴ്ച നമ്മൾ വെറുതെ തീറ്റി, എന്നിട്ടും ആ വിലയെ കിട്ടിയുള്ളൂ. ഇന്ന് പിന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ അടുത്തുള്ള തന്നെയാണ്. ഇവിടുന്ന് ഒരു ഒരു അഞ്ചാറ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ചിറക്കര എന്ന് പറയും, ചാത്തന്നൂർ ഭാഗത്താണ് കൊണ്ടുപോകുന്നത്, ചിറക്കര. അപ്പോൾ ഇരുപത്തേഴായിരം രൂപയ്ക്കാണ് അവന് കൊടുത്തത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അവരങ്ങനെ യാത്രയാകാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടനോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.